ഈ ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻ എന്നുള്ള വാക്ക് തെറ്റാണ്. ഈ ഒരു ഈജിപ്തിന്റെ ഭാഗങ്ങളിലുണ്ടായ ഈ ഒരു കൾച്ചർ ഉണ്ടല്ലോ, പിരമിഡും ഈ പറഞ്ഞ മമ്മികളൊക്കെ ഉത്ഭവിച്ച കൾച്ചർ, ഈ ഒരു കൾച്ചറിന്റെ പര്യവസാനം, ടെർമിനേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ചരിത്ര വസ്തുതകൾ ഇപ്പോൾ നമ്മുടെ നിലവിലുണ്ടോ? എങ്ങനെയാണ് ഈ കൾച്ചർ അവസാനിച്ച് ഒരു നേഷൻ സ്റ്റേറ്റായി മാറിയത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അതെങ്ങനെയാണ്?
അല്ല, അതുകൊണ്ടാണ് ആ നിലവാരത്തിലുണ്ടായിരുന്ന ചരിത്രത്തിന്റെ പല എൻഡുകളെ പറ്റി നമുക്ക് അങ്ങനെ അറിഞ്ഞില്ല, അഭ്യൂഹങ്ങളേ ഉള്ളൂ. എന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ചരിത്രം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ തുടർച്ചയായിട്ട് പറയാൻ പറ്റൂ. മറ്റേതിപ്പം മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്ന തരത്തിൽ അല്ലെങ്കിൽ അസീറിയൻസ്, ഇവരെ ഇങ്ങനത്തെ പല തരത്തിലുള്ള രാജ്യവംശങ്ങൾ പറഞ്ഞാൽ ആയിരം വർഷം രണ്ടായിരം വർഷമൊക്കെ ആകുമ്പോഴത്തേന് മൂന്നും നാലും രാജവംശങ്ങളുണ്ടാകും.
അസീറിയൻസ്.
അപ്പൊ ഒരു രാജവംശത്തിനുണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളൊന്നും തന്നെ അടുത്ത രാജവംശം തുടരത്തില്ല. അവര് അതുമായിട്ട് ഒരു ബന്ധമില്ലാതായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം ആ ചരിത്രം എന്ന് പറയുന്നത് തുടർച്ചയാ, രേഖപ്പെടുത്തപ്പെട്ട് തുടർച്ചയുണ്ടാക്കുന്നെങ്കിൽ മാത്രമാണ് അതിന്റെ ഈ എല്ലാ തരത്തിലുള്ള ഈ കാര്യങ്ങൾ കാണാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഈജിപ്തിനകത്ത് ഇപ്പം പിരമിഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ തുടർച്ചയുണ്ടെങ്കിൽ മാത്രമേ കാണത്തുള്ളൂ. അവര് മരിച്ചു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. ആകാം. ഒരു വലിയൊരു പ്ലേഗ് വന്നിട്ട് അവിടെയുള്ള ഈ പ്രധാനപ്പെട്ടവർ മുഴുവൻ മരിച്ചു പോവാം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ജനതയ്ക്ക് സംബന്ധിച്ചോളം ഇത് മുഴുവനും എന്തിനാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞൂടാതെ അതിന്റെ നീഡില്ലാതായിപ്പോയി അവരത് നെഗ്ലക്ട് ചെയ്യുകയും ചെയ്യും. അത് മാത്രമല്ല, അതിനകത്തെ കല്ലെല്ലാം എടുത്തിട്ട് അവരുടെ പെര ഉണ്ടാക്കുന്നിടത്തേക്ക് അവർ മാറും. അല്ലാതെ അതിന് വേറെ മീനിങ് ഇല്ല. നമ്മൾ കാണുന്ന സേക്രഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും തുടരത്തില്ല. അപ്പം ഒരു രാജവംശം ഉണ്ടാക്കുന്ന ലോകം മുഴുവനും തകർന്നു കിടക്കുന്ന കോട്ട കൊത്തളങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഒരു രാജ്യത്ത് മാത്രം ഉണ്ടായിട്ടുള്ളതല്ല. നമ്മൾ ഈ പ്രധാനപ്പെട്ട കുറച്ച് സിവിലൈസേഷൻസിനെ പറ്റി പറയുമ്പോൾ മാത്രമാണ് ഇത് പറയുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളിപ്പോൾ ഇന്ത്യയിലെ എടുക്കുവാണെങ്കിൽ ഒരുവിധമുള്ള മലയുടെ മണ്ടയിലെല്ലാം കോട്ടകൾ തകർന്നു കിടക്കും. അത് ഏത് രാജവംശത്തിനെയാണെന്നുള്ളത് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള തുടർച്ചയുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അത് തന്നെ കാണുള്ളൂ, അല്ലാതെ കാണത്തില്ല.
ഇവർക്ക് മറ്റ് സിവിലൈസേഷനുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട്, മായൻ സിവിലൈസേഷനും ഹരപ്പ
ആ അത് നമുക്കിപ്പം നമുക്ക് ആകെ ഒരു ഇതൊക്കെ ഉള്ളത് പറഞ്ഞാൽ ഈ മമ്മിയുടെ കൂടെ വെച്ചിരിക്കുന്നതിനകത്ത് ഏതോ ഒരു മമ്മിയുടെ മൂക്കിനകത്ത് കുരുമുളക് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പൊ കുരുമുളക് അന്ന് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനത്തെ ട്രേഡ് റിലേഷൻസ് നിന്നിരുന്നു എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള ഒരു ഇത് കാണാൻ നമുക്ക്. പക്ഷേ ഇപ്പൊ ഈജിപ്തുകാരും കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ജനവിഭാഗവുമായി ബന്ധമുണ്ടായിരുന്നതായിട്ടുള്ള മറ്റ് തെളിവുകൾ നമുക്കില്ല.
ഉറപ്പിക്കാൻ പറ്റില്ല. അല്ല, ഹരപ്പൻ സിവിലൈസേഷൻ ആ ഒരു ടൈം ലൈനിൽ ആലോചിക്കുമ്പോൾ
അത് ആ ഹാരപ്പൻ സിവിലൈസേഷനും അവരുമായിട്ടൊക്കെ ഉണ്ടായിരിക്കുന്ന ബന്ധങ്ങളുണ്ടാകാം എന്ന് അസ്യൂം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. തെളിവെന്ന് പറയുന്ന നിലവാരത്തിൽ അപ്പുറവും ഇപ്പുറവും ഉള്ള ഒരുപോലുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് സത്യത്തിൽ വ്യക്തിപരമായി എനിക്കറിയില്ല. അത് കുറച്ചുകൂടെ ഹിസ്റ്ററി അറിയുന്ന ആർക്കിയോളജി പഠിച്ചിട്ടുള്ള ആൾക്കാരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് അത്. എനിക്ക് അത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. ഞാനത് ഉണ്ടെന്നും ഇല്ലെന്നും പറയാൻ ഉള്ള അറിവ് അതിനകത്തില്ല. അത് രണ്ട് ഹിസ്റ്ററിയും രണ്ടെണ്ണത്തിൻ്റെയും ഹിസ്റ്ററി പഠിക്കുകയും അതിന് സമാന്തരതകളുണ്ടെന്നോ അതുപോലെ തന്നെ ഒന്ന് ഒരു സ്ഥലത്തുണ്ടായിരിക്കുന്ന ആർട്ടിഫാക്ട്സ് ഇവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയേണ്ടതാണ്. അത് ഞാൻ എനിക്കറിയില്ല, അത് ഞാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. പക്ഷെ ഒരു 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 ഇപ്പം നാലായിരം വർഷത്തിനകത്ത് ഉണ്ടായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒരുപോലെ തമ്മിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന, അത് ഈ ഈജിപ്റ്റ് തൊട്ട് ഇന്ത്യ വരെയുള്ള അത്രയും പ്രദേശങ്ങളിൽ കണക്ഷൻസ് ഉണ്ടായിരുന്നത് നമുക്ക് കാണാറുണ്ട്. ചൈനക്കാരുമായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടായിരുന്നത് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ നമ്മൾ മന മനസ്സിലാകണേ, ആളുകൾ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കുന്ന കാലഘട്ടത്തിനകത്താണ് ഇത്രയും വലിയ സിവിലൈസേഷൻസ് ഡെവലപ്പ് ചെയ്യത്തുള്ളൂ. കാരണം മറ്റ് സ്ഥലങ്ങളിൽ അല്ലാതെ ഒരു ഒരു കൂട്ടർ മാത്രമായിട്ട് അങ്ങനെ ഡെവലപ്പ് ചെയ്യത്തില്ല. അറിവുകൾ പലതരത്തിൽ നിന്നും വരുന്ന ഒരു സ്ഥലത്തേക്ക് വരുമ്പോഴാണ് ഒരു സ്ഥലത്ത് ഒരു സിവിലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം തറയുണ്ടാക്കാനായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ഈ കല്ല് പാകി ഉണ്ടാക്കുന്ന സാധനത്തിന് മുകളിലേക്ക് വലിയ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ടെക്നോളജി വരുമ്പോൾ അത് കാണാനായിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർ സപ്ലൈ ചെയ്യുന്ന അങ്ങനത്തെ കണക്റ്റഡ് ആകുന്ന കാലഘട്ടത്തിനകത്താണ് ഇത്രയും വലിയ സിവിലൈസേഷൻസ് ഒക്കെ ലോകത്ത്. പറഞ്ഞാൽ പതിനായിരം വർഷമാണ് നമ്മൾക്ക് ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ട് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള തെളിവെന്ന് പറയുന്നത് ഗോബക്കിലി തെപ്പി എന്ന് പറഞ്ഞ പേർഷ്യയിലെ ടർക്കിയിലാണുള്ളത്. അത് പന്തിരായിരം വർഷമാണ് ഏറ്റവും പഴക്കമുള്ള. ആ സമയത്ത് കൃഷി തന്നെ ആരംഭിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പം ഹണ്ടർ ഗാദറേഴ്സ് ഇത്രയും വലിയൊരു ഒരു ഒരു ആരാധനാലയമാകാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം വേറെ ഒന്നുമില്ല അവിടെ. പക്ഷെ വലിയ ഒരു സ്ട്രക്ചറുണ്ട്, അതിന് ഇത്രയും പഴക്കമുണ്ട്. അപ്പം നമ്മൾ ഹാരപ്പയെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നത് നാലായിരത്തി അഞ്ഞൂറാണ്. പന്തിരായിരം എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് തവണ അപ്പുറത്താണെന്ന് ഓർക്കണം. അത് കഴിഞ്ഞിട്ട് ബൈബിളിൽ പറയുന്ന ജെറിക്കോ, അതാണ് പിന്നെ ഏറ്റവും പഴക്കമുള്ള രാജ്യമായിട്ട് നഗരമായിട്ട് കാണുന്നത്. തുടർച്ചയോടെ പിന്നെയും നിൽക്കുന്നത്. അപ്പോഴും തുടർച്ചയോടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടായിരിക്കുന്ന സ്ട്രക്ചേഴ്സിന്റെ മുകളിൽ വേറെ സ്ട്രക്ചർ ഉണ്ടാകുക ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമ്മളിങ്ങനെ കാണേണ്ടതുണ്ട്. അപ്പൊ ലെയർ ലെയറായിട്ടാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ മണ്ണ് മൂടിപ്പോയ സ്ഥലങ്ങളിലൊന്നും തന്നെ നമുക്ക് സത്യം മണ്ണ് മൂടിയതാണോ മൂട്ടി വാരി ഇട്ട് മൂടിയതാണോ ഏഹ് മൂടിയതാണോ മൂടിയതാണോ ഏഹ് മൂടിപ്പോയതാണോ എന്നുള്ളത് ഒരു ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചറലായിട്ട് ഒരു ഡിസ്ട്രക്ഷനും വരാതെ മൂടിപ്പോയ സ്ഥലങ്ങൾ. അപ്പൊ ആരെങ്കിലും വന്നിട്ട് ചെയ്തതല്ല, ഇത് അവര് മൂടി വെച്ചതാണ് എന്ന് കാണുന്ന നിലവാരത്തിലാണ്. ഇപ്പൊ ഈ ഗോബക്കലി തെപ്പിയുടെ കാര്യത്തിനകത്ത് അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസ്ട്രക്ഷനും ഇല്ലാതെ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്.
അപ്പൊ അതും ഇതുപോലെ നമ്മൾ കാണണം. നമുക്ക് ഈ ചരിത്രം നമ്മൾ ഈ ആർക്കിയോളജിക്കലും ആന്ത്രോപോളജിക്കലും ആയിട്ടുള്ള പുത്തൻ എവിഡൻസസ് ഓരോന്നിനകത്തും ഉണ്ടാക്കുന്നത് വഴിയാണ് ആ നിലവാരത്തിലുള്ള ഈ ഇത് കോർത്തിണക്കി ഹിസ്റ്ററി ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത്.
ഉം, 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 ഉം. ഈ ഒരു പാറ്റേൺ ഓഫ് ശില്പം മേക്കിംഗ്, അതായത് ഇങ്ങനത്തെ ഹെയറിന്റെ സ്ട്രക്ചേഴ്സ്, അതുപോലെ തന്നെ ഉം, അത്
ഇത് ഹെയറിന്റെ സ്ട്രക്ചറേ അല്ല, അതിന് മുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആഭരണം ആണത്.
ഓ ഓ ഓ
അത് അത് അതാണ് ഹെഡ് ഗിയർ എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ ഇപ്പോഴും നമുക്ക് ആഫ്രിക്കയിലും ഈ ഇവരുടെ എല്ലാവരും തലയിൽ എന്തെല്ലാം തരത്തിലുള്ള സാധനങ്ങൾ വെക്കുന്നില്ലേ, അതാണ് അത്.
ആ യെസ്, ആ കണ്ടു. അതെ. ആ ആ
മുടി ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്, അല്ലാതെ അവർക്ക് മാത്രം ഇങ്ങനത്തെ കുറെ മുടി ഉണ്ടായിരുന്നു എന്നൊക്കെ വിചാരിച്ചുള്ളൂ.
ഓക്കെ.
ആന്ത്രോപോളജിയൊക്കെ നമുക്കറിഞ്ഞൂടെ?
അതുപോലെ ഇവരിപ്പോ ഈ ഇരിക്കുന്ന പൊസിഷൻ ഒരു യോഗിക് പൊസിഷൻ അല്ലേ? അപ്പോ അത്
അല്ല അല്ല അല്ല, അത് യോഗയ്ക്ക് പൊസിഷനൊന്നും. മുട്ടുമടക്കി ആൾക്കാരിരിക്കുക എന്ന് പറയുന്നത് ലോകം വ്യാപകമായിട്ടിരുന്നിട്ടുള്ളത്. ചുമ്മാതെ ഇല്ലാത്തതൊക്കെ കണ്ടുപിടിക്കുക.
അല്ല, പാമ തുറന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മെഡിറ്റേറ്റീവ്.
ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കയ്യിൽ സാധനം ആ ഈ യോ ഇവിടുത്തെ ഇന്ത്യക്കാരന്റെ യോഗമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പേ ഉള്ള ആൾക്കാരാണ് ഇതൊക്കെ. അത് ഇവിടുന്നാണ് യോഗ അങ്ങോട്ട് പോയെന്നെങ്കിലും മിനിമം പറയേണ്ടി വരും.